സ്കൂളിൽ നിന്ന് വന്ന ഇരുത്തമാണിത്.
നല്ല
പറഞ്ഞയക്കുമ്പം എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? നെറ്റിയിൽ പൊട്ടുണ്ടായിരുന്നു, ചന്ദനം ഉണ്ടായിരുന്നു, ഭാഗ്യത്തിന് കമ്മലുണ്ട്, വളയൊക്കെ പോയല്ലോ, മാലയുണ്ട്.
ഇതുണ്ടോ?
വളയെന്തേ?
വല ബാഗിൽ വെച്ച്.
അതെന്തിനാ വള ഊരിയത്?
ഇത് കണ്ടോ?
അല്ല, അതവിടെ നിൽക്കട്ടെ, ഞാനിവിടുന്ന് വള ഇട്ടിട്ടാണല്ലോ പറഞ്ഞയച്ചേ. അതെന്തിനാ ഊരി വെച്ചേ? എന്തിനാ ഊരിയെന്ന് പറ.
ഇത് അരക്കായി.
ഏ, അടുക്കോ?
അരക്ക് അരക്ക് അരക്ക്.
എവിടെ അഴുക്ക്? എന്തിനാ വള ഊരിയെന്ന് പറ.
അമ്മ അരക്കായാലോ?
കളറായതിന് എന്തിനാണ് ഊരിയത്? എന്തൊക്കെയാ സ്കൂൾ വിശേഷം?
എന്താണ്?
എന്തൊക്കെ നടന്നു സ്കൂളിൽ നിന്ന്? എന്തൊക്കെ ഉണ്ടായേ?
സദ്യ ഉണ്ടായിരുന്നു, വടവലി ഉണ്ടായിരുന്നു.
നേരെ ഇരി. എന്തോന്ന്?
വടവലി, വടവളി, വടവളി.
ഏ, വടയോ? എന്തോന്ന് വടംവലിയോ?
അമ്മ ഇതില്ലേ വലിക്കുന്ന സാധനമില്ലേ?
എന്തോന്ന്? ആ, വടം വലി.
വടംവലി.
വടം
ഇല്ല, അത് വട
പറ. വടം വലി. വടം
വട
വലി. ആ, അതുണ്ടായിരുന്നു. പിന്നെ
അത്രേ ഉള്ളൂ. മറ്റേ ഇതുണ്ടായിരുന്നു, ഏത് നമ്മൾ കണ്ണടിച്ചിട്ട് മറ്റിങ്ങനെ ചട്ടി,
ആ ആ ആ ഉറിയടി മത്സരം.
അതുണ്ടായിരുന്നു.
ഉം, ഉം.
അത് തുടങ്ങിയിട്ടില്ലായിരുന്നു. അത് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ വന്ന് ഗേൾസ് എല്ലാം പോയി.
ആ,
ബാക്കി ബോയ്സ് എല്ലാം ഉണ്ട്, ഗേൾസ് എല്ലാം പോയി.
ആണോ? അതുകൊണ്ടാണ് അങ്ങ് പോന്നേ.
ആടാ.
ആ, മടിയായി. നീ എന്തിനൊക്കെ പങ്കെടുത്തേ?
തൊപ്പി മത്സരം ഉണ്ടായി. നമ്മള് തൊപ്പി തലയിൽ വെച്ചിട്ടുള്ള,
തല വെച്ചിട്ട്?
അല്ല, ഇങ്ങനെ പാട്ട് കിട്ടിയാൽ ആള് ഔട്ടാവുന്നു.
ആ ആ ആ
അത് അസിൻ ഉണ്ടായിരുന്നു.
ആ
അസിൻ തോറ്റില്ല, ജയിച്ച് ജയിച്ച് തോറ്റെന്നറിയാം.
ജയിച്ച്. നീ എന്തിനൊക്കെയാ പങ്കെടുത്തേ?
ഞാൻ ഇതിൻ്റെ വടവലി.
വടംവലിക്ക് നീ മത്സരിച്ചു.
ഞാൻ ഇവളെ വന്ന് നിൽക്കുക. അസിം അവിടെ ഇങ്ങനെ വലിച്ചതാ.
ഉം, ഉം,
നമ്മൾ ഒരു പ്രാവശ്യമേ ജയിച്ചുള്ളൂ. ആടെ പോയി വലിച്ച് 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 അളകേ ഉണ്ട്, വലിച്ച് വലിച്ച് ആടെയും തോറ്റ്.
ഉം,
അല്ല, ജയിച്ച് ഒരു പ്രാവശ്യം ജയിച്ച്, പിന്നെ വലിച്ചുകൊണ്ട് തോറ്റ്.
ഉം.
മിസ് വേഗം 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 ഒന്ന്. ഓ, വെക്കേഷൻ ആവണ്ടായിരുന്നു.
ആവണ്ടേനു. അതിന് മാത്രമേ പങ്കെടുത്തുള്ളൂ?
ഓ.
വേറെ ഒന്നും പങ്കെടുത്തില്ല? എന്നാ പറഞ്ഞു നീ നിന്നെ ഇങ്ങനെ കണ്ടപ്പോൾ?
ആ, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ.
നിന്റെ വേറെ കൂട്ടുകാരികളെ പാവാടയും ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് വന്നേ?
ആ, ആ ദേവദുർഗ സാരി.
ഉം.
ഈ സാരി പറഞ്ഞാൽ ധാവണി.
ധാവണി. ഉം.
അത് അവളെ കൂട്ടുകാരിയുടെ ധാവണി.
ഉം. ഉം. പിന്നെ?
അളക പാവാടി വയസ്സ്.
ഉം.
പിന്നെ അങ്ങനെ.
ഇത് ധാവണി പോലെ ഉടുത്താൽ മതിയായിരുന്നു അല്ലേ?
സത്യം.
പക്ഷേ ഇത് ധാവണിയല്ല.
ഇപ്പൊ കൂട്ടുകാരി പറഞ്ഞതേ ഉള്ളൂ.
ഏ, ഏ.
ധാവണി പോലെ ഉടുത്താൽ നല്ല ഭംഗിയായിരുന്നു.
ഉം.
അടുത്ത ഓണത്തിന്.
അടുത്ത ഉം.
അടുത്ത ഓണത്തിന്. ഓണമല്ലേ? ഓണം ഓണം.
ഉം.
അവിടെ അതിന്.
അതിന് അതിനുടുത്താൽ മതിയോ?
അതിന്
അതിനുടുക്കണമെന്ന്.
ആ.
ആ ആ. ഇത് മാല തിരിഞ്ഞൊക്കെ കിടക്കുന്നേ.
ഇങ്ങനെയാ.
ആ.
ഇങ്ങനെയല്ല.
ഓക്കെ.
ഇങ്ങനെ. എന്തേ?
ഉം, ഉം. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. പായസം?
നമ്മള് ഈ കോവിലെല്ലാം കൊടുക്കൂലേ, അതിൻ്റെ പായസം.
ഓ ഓ, കോവിൽ കൊടുക്കുന്ന അരിപ്പായസം, നുറുക്ക് പായസം.
ആ,
കഴിച്ചോ വയറ് നിറയെ സദ്യ?
ഓ.
എന്ത് പറഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ?
എന്ത് പറഞ്ഞു? എല്ലാവരും പറയാണ് നമുക്ക് സ്കൂൾ തുറക്കുമ്പോൾ കാണാമേ, സ്കൂൾ തുറക്കുമ്പോൾ കാണാമേന്ന്. ഓ, സങ്കടമായി.
സങ്കടമായോ?
നമ്മള് ഈ പിരിയാൻ സമയത്ത്
അതിനെന്തിനാ കണ്ണ് നിറയുന്നേ?
വെള്ളമായതാ. നമ്മള് പിരിയുമ്പോ ഡാൻസ് പാട്ടെല്ലാം വെച്ചെല്ലാം ഡാൻസ് കളിക്കൂലേ, അതുണ്ടായി ഉണ്ടായില്ല, തുടങ്ങിയിട്ടുണ്ടായില്ല.
ഏ? ഉം. ഉം.
ഞാൻ വന്നതാ ഇതപ്പാ തുടങ്ങുക, അതപ്പഴ കഴിയാൻ തുടങ്ങിയിട്ട് അതുകൊണ്ടാ.
ഉം. അപ്പം എല്ലാവരും പോയപ്പോൾ ദൈവം അങ്ങ് പോന്നതാ?
ആ, ഇച്ചിരി ഗേൾസ് ഉണ്ടായിരുന്നു. അതൊക്കെ പോയി.
ഉം.
രണ്ട് ഗേൾസ് ഉണ്ടായിരുന്നു.
ഉം.
ഗേൾസ് ബോസ് കുറേ ഉണ്ടായിരുന്നു.
ഉം.
ഒരു ബോസ് പോയി. എല്ലാവരും കളിക്കുക. ബോസ് സ്കൂളിൻ്റെ മേലുണ്ട്, ക്ലാസ്സിലുണ്ട്, എല്ലാവരും കളിക്കുക.
ഉം. ആ, മറ്റേ പരീക്ഷയില്ലായിരുന്നു ദൈവം ഏറ്റവും ലാസ്റ്റുള്ള പരീക്ഷ, അതേതായിരുന്നു?
അതെ.
ഇപ്പം കഴിഞ്ഞില്ലേ? ഇന്നലെ പരീക്ഷ കഴിഞ്ഞില്ലേ?
ആ,
അതേതായിരുന്നു?
അടിശാസ്ത്രം.
ഏതാണ്?
അടിശാസ്ത്ര.
അതായിരുന്നോ?
ആ,
അതായിരുന്നോ ഇന്നലെ ഉണ്ടായിരുന്ന പരീക്ഷ?
അടിശാസ്ത്രം.
അടിസ്ഥാന ശാസ്ത്രം അതാണല്ലേ? ആഹാ.
എന്തേ ചോദിക്കാനല്ലേ?
ഒന്നുമില്ല ദീപൂസേ, അതെന്തിനാ ചോദിച്ചതെന്നുള്ളതിൻ്റെ മറുപടി ഞാൻ എൻ്റെ ലൈവ് പറഞ്ഞോളാം. ഒന്നും കൂടെ പറഞ്ഞേ കുഞ്ഞ്, എന്തായിരുന്നു പരീക്ഷ?
അടിശാസ്ത്രം.
സ്ഥലം. അമ്മ.
മോളിത് പറഞ്ഞ ദുരുപയോഗം എന്ന് പറഞ്ഞ.
എന്താണ്?
ദുരുപയോഗം പറ, ചിരിക്കല്ല, പറ.
എന്താ?
ദുരു ഉപയോഗം പറ, പറ കുഞ്ഞ് പറ, എനിക്കതൊരു ആവശ്യത്തിനാ മോള് പറഞ്ഞ.
ദുരു ഭഗവേയോ?
ഏ?
എന്താ?
ദുരുപയോഗം പറ.
അതെനിക്കറിയില്ല, വേറെ എന്തെങ്കിലും.
ഒന്നും കൂടെ പറഞ്ഞു, ഒന്ന് ശ്രമിച്ചു നോക്ക്.
ദൂരം.
ദുരു അല്ല, ദുരുപയോഗം.
ദൂരം.
ദുരുപയോഗം.
അതെനിക്ക് വേറെ എന്തെങ്കിലും പറ.
പറ, ഒന്ന് പറ, എനിക്കിത് ആവശ്യത്തിനാണ്.
എനിക്കറിയുമോ?
ഒരാവശ്യത്തിനാണ് കുഞ്ഞേ. ഏ, അറിയില്ല. അപ്പം എല്ലാവരോടും ബായ് പറഞ്ഞേരെ.
വെക്കേഷൻ ആവണ്ടായിരുന്നു, വെക്കേഷൻ ആയും ചെയ്ത്.
ഞാൻ ഇട്ട് കൊടുത്ത വളയെല്ലാം ഒരു ബാഗിൽ വെച്ച് കൊണ്ടുവന്ന് നോക്കോ. അന്ന് തലയിൽ കൂടെ ഇട്ടെ.
എന്ത്?
ഇത് ഉമ്മച്ചിക്കുട്ടി ഉമ്മച്ചിക്കുട്ടി പാത്തുമ്മ കുട്ടി പാത്തുമ്മ കുട്ടി പാത്തുമ്മ കുട്ടി പാത്തുമ്മ കുട്ടി, ഞമ്മളെ ഉമ്മക്കുലുസാണ്. ഉമ്മക്കുലുസേ ഉമ്മക്കുലുസേ നിന്റെ ഉമ്മച്ചി എന്തേടി? ഉമ്മക്കുലുസേ ഉമ്മക്കുലുസേ ഉമ്മച്ചി എന്തേടി?
ആ, അതെന്താ അത് കേട്ടാ?
ഉമ്മക്കുലുസേ ഇങ്ങട് നോക്ക്. ഓ, എന്തൊരു മൊഞ്ചാണ് എന്നോട് മോളാണ്, എന്തൊരു മൊഞ്ചാണ് ഞമ്മടെ മോളാണ്.
നല്ല അന്ന് നല്ല ദാഹമായിരുന്നു അമ്മേ. അമ്മേ. തന്നെയമ്മേ.
ആ, പറ.
നല്ല ദാഹമായിരുന്നു വെള്ളത്തിന്.
ആണോ? എന്നിട്ട്?
അത്ര കുടിച്ച്.
ഓ സൈനബ, അഴകുള്ള സൈനബ, നിറമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ലാ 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 ലാ. ഈ കോട്ടുവായ ഇടുന്ന വീഡിയോയിൽ നോക്കിയിട്ട് നാണല്ലാത്ത കൊച്ചാണ് കോട്ടുവായ ഇടുന്ന്. ഉഫ്. അങ്ങോട്ട് പോയത് നല്ലൊരു തമ്പ്രാട്ടിക്കുട്ടിയായിട്ട്, ഇങ്ങോട്ട് വന്നത് നല്ലൊരു ഉമ്മക്കുലുസുമായിട്ട്. നിങ്ങൾക്കിതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് നമ്മളോട് പറയണേ.
എന്താണ് മിസ്സായി തിരിച്ചു പിന്നെ.
ആരാ നിനക്ക് ഈ ഇതിൻ്റെ പിന്നൂരി തന്നത്? ഏ, നീ എങ്ങനെ അങ്ങനെ ഊരുന്ന? ബാക്കിലുള്ള പിന്നെങ്ങനെ ഊരുന്നത്?
അത് അവള് അഴകിയല്ലോ. അസിനല്ല, വേറെ അസിൻ, വേറൊരു കുട്ടി അയച്ചു തന്നിട്ട്.
നിന്റെ ക്ലാസ്സിലെ കുട്ടികളെ പേര് വരെ നീ മറന്നു പോവാണോ ദേവു?
സത്യം എനിക്കറിയാം. അഴക, ദേവദുർഗ.
ഉം.
ഇവിടെ.
അളക, ദേവദുർഗ, അസിൻ, ഈ മൂന്ന് പേരെ പേര് എനിക്കറിയാം.
മതി. അപ്പോൾ ഓക്കെ ബൈ പറ.
ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.